ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട് കേട്ടോ. കുളിച്ചേ ഉള്ളൂ ഇപ്പാ, കുളിച്ച് ഇപ്പോൾ കുറച്ച് നേരമായുള്ളൂ. കുറച്ച് വൈകിപ്പോയി ഇന്ന്, പണിയൊക്കെ കഴിഞ്ഞ് ഒന്ന് വൈകിപ്പോയി. രാവിലെ ദോശ ഉണ്ടാക്കി, പിന്നെ മാങ്ങ അച്ചാറുണ്ടാക്കി കേട്ടോ. ഇന്ന് ഇന്നലെ ചേട്ടൻ ഒരു കിലോ മാങ്ങ വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു അച്ചാറുണ്ടാക്കാൻ പറഞ്ഞു. അപ്പോൾ രാത്രി അരിഞ്ഞു തന്നു. അല്ലാതെ എല്ലാം കൂടി ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുമോ? കുറച്ചൊക്കെ നമുക്കൊന്ന് ഹെൽപ്പ് ചെയ്ത് തരണ്ടേ. അപ്പോൾ രാവിലെ കാലത്ത് തന്നെ അരിഞ്ഞ്, അല്ല സോറി രാത്രി അരിഞ്ഞ് വെച്ചു, ഫ്രിഡ്ജിലെടുത്ത് വെച്ചു. പിന്നെ രാവിലെ എണീറ്റിട്ട് കാലത്തുനിന്ന് ചെയ്ത പണി അതായിരുന്നു, അച്ചാറുണ്ടാക്കണ പണി. എന്താ അറിയോ, അപ്പോൾ ഉച്ചയാകുമ്പോഴത്തേക്ക് നമുക്ക് കഴിക്കാനൊക്കെ എളുപ്പമാവും. ആ ഉപ്പും എരിവൊക്കെ ഒന്ന് പിടിച്ചു വരണ്ടേ, അതുകൊണ്ടാണ്. പിന്നെ വായിൽ വെള്ളം വരും കേട്ടോ അച്ചാറെന്ന് പറയുമ്പോൾ. അച്ചാറ് കഴിഞ്ഞാൽ പിന്നെ വേറെ ഒരു പരിപാടി ഇല്ല ഇവിടെ, എന്നും അച്ചാറ് വേണം. ഞാൻ പറയും നമുക്കിപ്പോൾ ഏകദേശം ഒരു മധ്യ വയസ്സല്ലേ, ഇങ്ങനെയൊക്കെ അച്ചാറ് കൂട്ടിക്കഴിഞ്ഞാൽ പ്രഷർ, ഷുഗർ, അത് ഇതൊക്കെ. പക്ഷെ പ്രഷറൊന്നും ഇല്ല, ഷുഗറുണ്ട് കേട്ടോ, കുറച്ച് ഷുഗറുണ്ട്. പ്രഷർ ഇല്ലാത്ത കാരണം, പക്ഷെ എനിക്ക് എന്നാ പ്രഷർ ഉണ്ട് കേട്ടോ. എനിക്ക് കുറച്ചൊക്കെ തലവേദനയൊക്കെ വരുമ്പോൾ അറിയാം പ്രഷർ കൂടിയെന്ന്. ഞാൻ എന്ന് അച്ചാറ് കൂട്ടും അന്ന് എനിക്ക് ഉറപ്പാണ് തലവേദന. അപ്പോൾ പിന്നെ ഞാനൊന്ന് കുറച്ച് കുറയ്ക്കും, ചേട്ടൻ കൂട്ടും അതിന് പകരമായിട്ട്. അപ്പോൾ എന്നും അച്ചാർ ഇവിടെ നിർബന്ധമാണ്. അപ്പോൾ ഇന്ന് അച്ചാറുണ്ടാക്കി, ഇനി കറി ഉണ്ടാക്കണം. കറി ഞാൻ വെച്ചിട്ടില്ല, കറി വെക്കണം. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ വർത്തമാനം പറയാമെന്ന് വിചാരിച്ചു. കാരണം ഞാൻ ഈ പുറമെ പോയി അയൽവക്കത്ത് പോയി അല്ലെങ്കിൽ ആ വീട്ടിൽ ബന്ധുക്കളുടെ വീട്ടിൽ പോയിട്ടുള്ള വർത്തമാനമൊന്നുമില്ല, ഇതാ ഇങ്ങനെയുള്ള വർത്തമാനം ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് എന്താ പറയണ്ടേന്ന് വിചാരിക്കുക അല്ലേ. ഇപ്പോൾ പറയാം കേട്ടോ, ഇപ്പോൾ വരാം, ഈ മുടി ഒന്ന് കെട്ടട്ടെ. അപ്പോൾ ചിലർ പറയും കേട്ടോ, വീട്ടിൽ അവിടെ ഇവിടെയും പോകണമെന്തിനാ ഇതുപോലെ പബ്ലിക്കായിട്ട് ഈ ലോകം മൊത്തം കാണാൻ പാകത്തിനല്ലേ പറയണേന്ന്. പരാതിയില്ലല്ലോ, ഞാൻ വീട്ടിൽ പോയി പറഞ്ഞാലല്ലേ പരാതിയുള്ളൂ. ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ പോയി വർത്താനം പറയുമ്പോൾ അവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല, ബന്ധുക്കളുടെ വീട്ടിൽ ചെല്ലുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടില്ല. ഇതങ്ങനെയൊന്നുമില്ലല്ലോ, ഞാൻ എൻ്റെ വീട്ടിലിരുന്ന് ഇതാ ഇങ്ങനെ സംസാരിക്കണം. അപ്പോൾ ലോകത്തോട് എല്ലാവരോടും കൂടി എല്ലാവരും കൂടി കാണുകയല്ലേ, അപ്പോൾ അതൊരു രസമല്ലേ. അപ്പോൾ അതാകുമ്പോൾ കുഴപ്പമില്ല, വൺ സൈഡാണ് കേട്ടോ, റേഡിയോ പോലെ. ഇങ്ങോട്ട് തിരിച്ചാരും പറയില്ലല്ലോ, പറയുകയാണെങ്കിൽ കമൻറ്റിലൂടെ പറയുള്ളൂ. അത് സാരമില്ല, പറഞ്ഞോളൂ കേട്ടോ.
ആ കവറെന്തിയേ?
കവറ് ഞാൻ അവിടെ വെച്ചിട്ടുണ്ടല്ലോ, നോക്കിയേ, അവിടെ ഉണ്ടാവൂലോ.
ഒരു വെള്ള കവറ്.
ഞാൻ അടുത്ത് വെച്ചിട്ടുണ്ട്, ആ ഇതിൽ ടേബിളിൻ്റെ അടുത്ത് വെച്ചിട്ടുണ്ട്.
ആ ശരി.
കിട്ടിയാ?
ആ കിട്ടി കിട്ടി.
കടയിൽ പോവാണേ, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാണ്ട്. അപ്പോൾ കവറ് ചോദിച്ചതാ. ഇതാണ് വീട്ടിൽ നിന്ന് സംസാരിക്കുമ്പോൾ കണ്ടില്ലേ, ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഇനി എന്താ പറയണ്ടേന്ന് നോക്കാം വെച്ചതാ. ഇതാ കൈ കാണിക്കണ്ട് കണ്ടോ. മഴയുണ്ട് കേട്ടോ, കുടയെടുത്തോ?
ആ കുട എടുക്കാം.
ഓക്കെ ശരി.
പോയിട്ട് വരാം.
ആ ആ ഈ വാതിലടക്കി, ഇതടച്ചില്ലല്ലോ. വാതിലടക്കട്ടെ കേട്ടോ, ഭയങ്കര സൗണ്ട്, വണ്ടിയുടെ സൗണ്ടാണ്. കടയിൽ പോവാനേ സാധാരണ തൊട്ടടുത്ത് തന്നെയാണ്, ഞങ്ങൾക്ക് എല്ലാ സാധനങ്ങളും തന്നെ ഇവിടെ തൊട്ടടുത്ത് തന്നെ കടയിൽ കിട്ടണ. അപ്പോൾ ഒന്ന് കടയിൽ പോയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു, അത് വാങ്ങിക്കാൻ വേണ്ടി പോണതാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷമൊക്കെ പറയാൻ മറന്നു പോവാ കേട്ടോ. പക്ഷേ സമയം പോയിക്കൊണ്ടേയിരിക്കണം, ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് സമയം പോയിക്കൊണ്ടിരിക്കുക. ഞാനൊരു അമ്മയുടെ കഥ പറയാം കേട്ടോ. ഒരമ്മ, ഒരു എന്താ പറയണേ, ഒരു പറഞ്ഞതാണ് എൻ്റെ അടുത്ത്, പറഞ്ഞ പറയാമോ എന്ന് ചോദിച്ചതാണ്. പറയാമോ എന്ന് ചോദിച്ചത് അവർ അങ്ങനെ നേരിട്ട് പറഞ്ഞില്ല, അല്ലാതെ ഞാൻ അറിഞ്ഞതാണ്. ഒരു നാലഞ്ച് ആൺമക്കളും മൂന്നാല് പെൺമക്കളും ഒക്കെയുള്ള ഒരമ്മ. കഥ തുടങ്ങിയാണ്, കഥാപ്രസംഗം അല്ല കേട്ടോ. ആ അമ്മ എങ്ങനെയാന്ന് വെച്ചാൽ പാവം കഷ്ടപ്പെട്ട് വളർത്തി മക്കളെ വളർത്തി. അച്ഛനാണെങ്കിൽ കുടുംബം നോക്കാത്ത ഒരാൾ, ഒട്ടും കുടുംബത്തോട് ഒരു സ്നേഹവും ഇല്ല, ഇങ്ങനെ സ്വന്തം ഇഷ്ടത്തിൽ സ്വന്തം സുഖം തേടി പോകുന്ന ഒരച്ഛൻ. അപ്പോൾ ഈ അഞ്ചെട്ട് മക്കളെയൊക്കെ വളർത്താൻ വേണ്ടി നാല് അഞ്ച് ആമക്കൾ നാല് പെൺമക്കൾ അങ്ങനെയുള്ള ഒരു ഫാമിലിയായിരുന്നു. അങ്ങനെ ആ മക്കളെയൊക്കെ വളർത്തി വലുതാക്കി കെട്ടിച്ചു വിടാറാകുമ്പോൾ ഒക്കെ വേണേലോ, എങ്ങനെയൊക്കെയോ തട്ടിയും മുട്ടിയൊക്കെ എന്ന് വേണമെങ്കിൽ പറയാം, കെട്ടിച്ചു വിട്ടു. ഒക്കെ ഇതിന് പെൺമക്കളെയൊക്കെ കെട്ടിച്ചു വിട്ടു. പിന്നെ ആൺപിള്ളേരെന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അവർ അവരുടെ ഏറ്റവും ദുഃഖം അതായിപ്പോയി. കാരണം നാല് അഞ്ച് ആൺമക്കളുണ്ട്, പക്ഷേ അഞ്ച് പേരും ഒന്നിനൊന്ന് മെച്ചമല്ല, ഒന്നിനൊന്ന് കീഴ്പോട്ടാണ്. ഒരാൾ മദ്യപാ മദ്യപാനിയാണെങ്കിൽ ഒരാൾ അങ്ങനെ പല പല സ്വഭാവ ദൂഷ്യമുള്ളവരായിരുന്നു. അപ്പോൾ അമ്മ എന്താ പറയുക, അമ്മ കഷ്ടപ്പെട്ട് ചെറുപ്പത്തിലൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടൊക്കെയാണ് ഇതുങ്ങളെയൊക്കെ വളർത്തിയെടുത്തത്. അപ്പോൾ ഒരു പ്രാവശ്യം പറയാണ്, ഇങ്ങനെ ആ അമ്മ പറയണ കേട്ടോ, അവരുടെ ഫാമിലിയിൽ അതായത് എല്ലാവരും നല്ല നല്ല ഇതിലുള്ളവരാണ്, നല്ല ഹൈ ക്ലാസ് ഫാമിലി എന്ന് വേണമെങ്കിൽ പറയാം, നല്ല ഫാമിലിയിലുള്ളവരാണ്. പക്ഷേ ഈ ഒരു അമ്മ മാത്രം ഇങ്ങനെ വളരെയധികം ഭർത്താവ് നോക്കൂല, മക്കൾ ഇങ്ങനെയായിപ്പോയി. ആ ഒരു പിന്നെ പെൺമക്കളെ കൊടുത്താലും സ്ത്രീധനം പോരാന്നുള്ള പരാതിയിൽ പകുതി വഴക്കും അങ്ങനെ ഇങ്ങനെ, പകുതി ദിവസം മക്കൾ ഇവിടെ ആയിരിക്കും, പകുതി അവിടെ ആയിരിക്കും. അങ്ങനെ ഒരു സമാധാനം ഇല്ലാത്ത ഒരു ജീവിതം എന്ന് പറയാം. ഇപ്പോൾ ആ അമ്മയുടെ ഫാമിലിയിൽ പോയി കഴിഞ്ഞാൽ അവരുടെ ബന്ധുക്കളുടെ വീടൊക്കെ ഉണ്ടാവുമല്ലോ, അവിടെ പോയി കഴിയുമ്പോൾ ഈ അമ്മ മാറി നിൽക്കുമെന്ന് പറയണേ, ഒറ്റപ്പെട്ട്. കാരണം അവരുടെ മക്കൾക്ക് ഇങ്ങനെയുള്ളൊരു സ്വഭാവ ദൂഷ്യമുള്ളവരായതുകൊണ്ട് ബാക്കി എല്ലാവരും നല്ല രീതിയിൽ നിൽക്കുമ്പോൾ നമുക്കിതൊന്നും സാധിക്കണില്ലല്ലോ എന്നുള്ളൊരു വിഷമം എപ്പോഴും ആ കണ്ണ് നിറഞ്ഞിരിക്കും എന്നാണ് പറയുന്നത്. ഒരു സമാധാനവും ഇല്ലാത്ത കുടുംബജീവിതം എന്ന് പറയുമ്പോൾ എന്തല്ലേ, എന്തർത്ഥമല്ലേ. ഈ മക്കളൊക്കെ നമ്മൾ പറയണു, ഓ അവന് അഞ്ച് മക്കളാണ്, ആറ് മക്കളാണ്. പക്ഷെ ആ ആറ് മക്കളെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് എല്ലാം ഒന്നിനൊന്ന് മെച്ചായിരിക്കണം, എന്നാലാണ് അവിടെ സമാധാനം എന്നുള്ളത് ഉണ്ടാവുള്ളൂ. ഇങ്ങനെ കള്ളും കുടിച്ച് എന്താ പറയുക കഞ്ചാവ് അടിച്ച് നടന്ന് മക്കളുണ്ട്, അഞ്ചെട്ട് മക്കളുണ്ട്, എന്നിട്ട് അമ്മയ്ക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കാൻ ഒരു മക്കളും ഇല്ല. അമ്മയ്ക്ക് പിന്നെയും ഈ പത്ത് എഴുപത്തഞ്ച് എൺപത് വയസ്സായാലും പണിയെടുത്തിട്ട് വേണം വല്ലതും കഴിക്കണമെങ്കിൽ. ഈ ഒരു സിറ്റുവേഷൻ എത്തി അത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് പെമ്മക്കൾ വന്നാൽ എടുത്തുകൊണ്ടും പോകും. അതുകൊണ്ട് ഞാൻ എനിക്ക് നിനക്കെന്നും പറഞ്ഞ് പങ്ക് വെച്ച് എടുത്തുകൊണ്ട് പോകും. അതെന്തൊരു ജന്മമായിരിക്കൂലേ അത്. അങ്ങനെ ഒരു ഒരു അമ്മയുടെ കഥ പറഞ്ഞു കേട്ടോ, അത് പറയാൻ പറഞ്ഞു. പക്ഷെ എനിക്കത് ഒരുപാട് അങ്ങനെ നീട്ടി പറയാനൊരു ഇത്, കാരണം ഒരു ഒരാളുടെ പറ്റി പറയുമ്പോൾ നമ്മൾ കുറച്ചൊക്കെ ഒന്ന് നിയന്ത്രിക്കണേലോ, അങ്ങനെ എല്ലാം അങ്ങനെ വെട്ടി തുറന്ന് പറയാനും പറ്റില്ല.
പക്ഷെ മറ്റൊന്നുമല്ല കേട്ടോ, ഇതുപോലുള്ള ആ മക്കൾ ഉണ്ടെങ്കിൽ, ഇത് കേൾക്കണുണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ നിങ്ങളുടെ മനസ്സൊന്ന് തുറക്കട്ടെ, അത്രേ ഞാൻ പറയണുള്ളൂ. കാരണം കഷ്ടപ്പെട്ട് പെറ്റു വളർത്തിയ അമ്മമാരെ ഇങ്ങനെ ഇട്ട് ഒന്നിനും കൊള്ളാത്ത ഒരു അമ്മയാക്കി തീർക്കുകയാണ് മക്കൾ കാരണമാണ് കേട്ടോ അത്. അല്ലാതെ അമ്മയുടെ സ്വഭാവമായിരിക്കില്ല. അമ്മ ചിലപ്പോൾ കഷ്ടപ്പെട്ട് പല സ്ഥലത്തും എരന്നൊക്കെ ആയിരിക്കും കൊണ്ടുവരണത്. അതറിയാതെ മക്കൾ ഈ നല്ല ആരോഗ്യം ഉണ്ടായിട്ടും തണ്ടും തടിയുണ്ടായിട്ടും പണിക്ക് പോകാതെ ഈ അമ്മ കൊണ്ടുവരുന്നീന്ന് ആ കൊണ്ടുവരണ അതിൽ നിന്ന് ഓരോന്ന് മിച്ചം വെച്ച് തിന്നണമെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതിൽ നിന്ന് എത്രയായാലും ആ ഒരു ഇതിനോട് ഞാൻ യോജിക്കില്ല കേട്ടോ. കാര്യം ഈ മക്കളുടെ സ്വഭാവ ദൂഷ്യം കാരണം ഈ അമ്മമാരെ മാറ്റി നിർത്തണമെന്ന് പറയുമ്പോൾ ഏറ്റവും ഞാൻ എതിർപ്പ് അങ്ങനെയുള്ളവരോടാട്ടോ. കാരണം ആ മക്കൾ അങ്ങനെ ആയതിന് ഈ അമ്മ എന്ത് ചെയ്തു, അമ്മ വളർത്തിയ ദോഷാന്ന് പറയും. എല്ലാവരും അങ്ങനെയാണല്ലോ പറയണത്. മക്കള് മോശമായി കഴിഞ്ഞാൽ അതിന് കാരണം എന്താ? അമ്മയാണ്, അച്ഛനും അല്ല കേട്ടോ. അച്ഛൻ അച്ഛൻ്റെ സുഖം തേടി പോകണ്ട, അതൊന്നും കുഴപ്പമില്ല, അമ്മയാണ് കാരണം. എല്ലാത്തിനും അമ്മയ്ക്കിട്ടാണ് പണി കൊടുക്കണത്. അതിനൊക്കെ ഞാൻ എതിർപ്പാട്ടോ. കാരണം മക്കൾ ഒരു പ്രായം വരെ അമ്മയെക്കൊണ്ട് കുറച്ച് ഒരു നിയന്ത്രിച്ച് വളർത്താൻ പറ്റുമായിരിക്കും. അത് കഴിഞ്ഞാൽ മക്കൾ മക്കളുടെ രീതിയിൽ പോകുമ്പോൾ ഒട്ടും നമ്മൾക്ക് പുറകെ നടക്കാൻ പറ്റുമോ? പുറകെ നടന്നിട്ട് എന്താ കാര്യം? നമ്മൾ ഓരോ ന്യൂസിലും അല്ലെങ്കിൽ ഒക്കെ കാണുന്നതല്ലേ. അതിലൊന്നും ഞാൻ യോജിക്കില്ല കേട്ടോ. കുറച്ചൊക്കെ ബന്ധുക്കൾ ഈ ഇങ്ങനെയുള്ളവരെ കുറച്ചൊന്ന് സാന്ത്വനിപ്പിക്കുക വേണ്ടത്. കാരണം അവർക്ക് മക്കളുടെ ഒരു കയ്യിൽ നിന്നൊരു സ്നേഹം കിട്ടണില്ലെങ്കിൽ ആ ബന്ധുക്കളോ അല്ലെങ്കിൽ കുറച്ചൊരു അധികം എന്ന് കരുതി വാരിക്കോരി കൊടുക്കണമെന്നല്ല കേട്ടോ ഞാൻ പറയണത്. അറ്റ്ലീസ്റ്റ് ആ ഒരു ഫംഗ്ഷന് ചെല്ലുമ്പോൾ അവരിങ്ങനെ മാറ്റി നിർത്തി അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ മക്കൾ മോശമായതുകൊണ്ട് ആ അമ്മയെ മാറ്റി നിർത്തണത്, ഇതൊക്കെ തെറ്റാട്ടോ. ഇതൊക്കെ ഒരു അമ്മയ്ക്ക് താങ്ങാൻ പറ്റണതല്ല. കാരണം നമ്മൾ ഈ പറയുന്നു നമ്മ എല്ലാവരും തികഞ്ഞ എല്ലാം തികഞ്ഞൊന്നായിരിക്കില്ല. ചിലവരുടെ വീട്ടിൽ ചിലപ്പോൾ മക്കളിങ്ങനെ ഉണ്ടാവും, പക്ഷെ അത് പുറം ലോകം അറിയണുണ്ടാവില്ല. അത്രമാത്രം സീക്രട്ടായിട്ടേക്ക് അവർ കുടുംബത്തിൽ നടക്കണ ഓരോ കാര്യങ്ങളും. ഇത് പിന്നെ കൂലിപ്പണി എടുക്കാൻ പോണ കാരണം എല്ലാവർക്കും അറിയാം എങ്ങനെയുണ്ട് ഉണ്ടാവും, അതിനുള്ള വിദ്യാഭ്യാസമേ ഉള്ളൂ. ചിലപ്പോൾ എല്ലാ വീട്ടിൽ പോയി പറയുന്നുണ്ടാവും, അതിൻ്റെ മക്കൾ അങ്ങനെയായിരുന്നു, ഇങ്ങനെ ചെയ്തു, കഷ്ടപ്പാടാണ്, ദുരിതമാണ്, ചിലപ്പോൾ വീട്ടിൽ പോയി പറയുന്നുണ്ടാവും. അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ ജനങ്ങൾ അറിയണതും. അപ്പോൾ എന്തെങ്കിലും ആവട്ടെ, ഏതായാലും ഇങ്ങനെയുള്ള മക്കൾ ഉണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കൂട്ടോ. അമ്മമാർ എത്രയൊക്കെ ആയാലും അമ്മ അമ്മ തന്നെയാണ്. ചിലപ്പോൾ അമ്മയുടെ ഭാഗത്ത് ഞാൻ പറഞ്ഞതിന് മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് അമ്മമാരെ പറ്റിയും അല്ലെങ്കിൽ ഒറ്റയ്ക്ക് താമസിക്കുന്നവരെ പറ്റിയൊക്കെ. പക്ഷെ നമ്മളെ കൊണ്ടാവുന്നത് അമ്മമാരാ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം, അത് കഴിഞ്ഞിട്ട് പിന്നെ മരിക്കുന്ന മരിച്ചു കഴിഞ്ഞിട്ട് വലിയ ഇതിൽ അടിയന്തരവും അത് ഇത് നടത്തിയിട്ട് കാര്യമൊന്നുമില്ല. ജീവിച്ചിരിക്കുമ്പോൾ അവർ മനസ്സിനെ ഒന്ന് സന്തോഷിപ്പിക്കുക, അത്രേ ഞാൻ പറയുള്ളൂ. അല്ലാതെ വാരിക്കോരി കൊടുക്കണമെന്നൊന്നും ഞാൻ പറയില്ല. കാരണം അവരുടെ മനസ്സിലുള്ള ആ ഒരു തേങ്ങൽ ചിലപ്പോൾ ശാപമായിട്ടൊക്കെ മക്കളുടെ ഇതിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒരു പരമ്പര എന്നുള്ളത് ആ അമ്മയുടെ സന്തോഷവും എല്ലാമാണ് ആ പരമ്പരയെ മുന്നേറി കൊണ്ടുപോകണത്. അതൊക്കെ കുറച്ച് മക്കൾ മനസ്സിലാക്കിയാൽ കൊള്ളാം, അത്രയേ ഉള്ളൂ.
അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ, വേറൊന്നും പറയാനില്ല. ഇന്നിപ്പോൾ അമ്മമാരുടെ ഒരു ചേച്ചി ഇങ്ങനെ ഒന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ നാളെ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാമല്ലോ അല്ലേ? ഇഷ്ടം പോലെ സമയമുണ്ട്, ഇഷ്ടം പോലെ കഥകളുണ്ടല്ലോ അല്ലേ? അപ്പോൾ നാളെ ഇതേ സമയം, അല്ലെങ്കിൽ കുറച്ച് വൈകിയായിരിക്കാം, ചിലപ്പോൾ നേരത്തെ ആയിരിക്കാം കേട്ടോ. അപ്പോൾ നാളെ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ എല്ലാവർക്കും.